മാടായിപ്പാറ വിഷയവുമായി ബന്ധപ്പെട്ട് നീണ്ട 53 വർഷം മാടായിപ്പാറയുടെ സംരക്ഷണത്തിനായിട്ട് മുൻപന്തിയിൽ നിന്ന പരിസ്ഥിതി പ്രവർത്തകനും മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയുമായ ചന്ദ്രാഗതേട്ടനാണ് ഇന്ന് വർത്തമാന ന്യൂസിന്റെ നാട്ടുവർത്തമാനത്തിൽ നമ്മോടൊപ്പം ചേരുന്നത്. ചന്ദ്രേട്ടാ, നമസ്കാരം.
വൈവിധ്യങ്ങൾ കൊണ്ടും ചരിത്രപരമായ ഓർമ്മപ്പെടുത്തലുകൾ കൊണ്ടും പ്രശസ്തമായ മാടായിപ്പാറയുടെ പാരസ്ഥിതിക പ്രാധാന്യങ്ങൾ പറഞ്ഞുകൊണ്ട് വർത്തമാന ന്യൂസിന്റെ നാട്ടുവർത്തമാനത്തിൽ നാട്ടുവർത്തമാനം പറയുകയാണ് കെ പി ചന്ദ്രാഗദൻ.
പാറ എന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 150 അടി ഉയരം, അതായത് 35-40 മീറ്റർ ഉയരത്തിലുള്ള ഒരു കുന്നിൻ പ്രദേശമാണ്. കടനാടൻ കുന്ന് എന്ന് പറയും. കുന്ന് കയറിക്കഴിഞ്ഞാൽ ഇത് നിമ്നോന്നതങ്ങളില്ലാതെ പൂർണ്ണമായും പരന്നു കിടക്കുന്നൊരു ഭൂമിയാണ്. ഏകദേശം 930ഓളം ഏക്കർ സ്ഥലം. ഈ പാരിസ്ഥിതിക പ്രാധാന്യമേറിയ സൗന്ദര്യമേറിയ ഈ സ്ഥലം സമുദ്രനിരപ്പിൽ നിന്ന് കേരളം ഉയർന്നു വരുന്ന കാലത്ത് ഒന്നും ഈ പ്രദേശം ഉയർന്നു വന്നിരുന്നില്ല. ഭൂമിശാസ്ത്ര ജിയോളജിസ്റ്റ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ നിഗമനം ഇതിന് ഒരു 4000 കൊല്ലം പഴക്കമേ ഉള്ളൂ എന്നാണ് ഈ കുന്നിൻ പ്രദേശത്തിന്. അതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പെയാണ് കേരളം സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുക്കപ്പെട്ടത്. അപ്പോൾ ഇതിന്റെ ചെങ്കൽ കുന്നുകളാണ് ഈ മാടായിപ്പാറ എന്ന് പറയുന്നത്. ചെങ്കൽ പ്രദേശമാണ്, പൂർണ്ണമായും ചെങ്കല്ലാണ്. അത് മാത്രമല്ല, ഇതിന്റെ ഉപരിതലത്തിൽ മണ്ണ് തീരെയില്ല. പൂർണ്ണമായും കടും കരിം പാറയാണ് ഇതിന്റെ മുമ്പ് ഉപരിതലത്തിൽ. ആകെ കാണുന്ന മണ്ണ് എന്ന് പറയുന്നത് ഉള്ള സ്ഥലങ്ങളിൽ തന്നെ ചില സ്ഥലങ്ങളിൽ ഒന്നോ രണ്ടോ അടി താഴ്ചയിൽ ആണ് പാറ ഉണ്ടാവുക, അത്ര വരെ മണ്ണുണ്ടാവും. ചില സ്ഥലങ്ങളിൽ 3 ഇഞ്ചോ 4 ഇഞ്ചോ ആണ് മണ്ണുണ്ടാവുക. ചില സ്ഥലങ്ങളിൽ തീരെ പാറ മാത്രമാണുള്ളത്. ഉപരിതലം എന്ന് പറയുന്നത് മാടായിപ്പാറയുടെ ഉപരിതലം അങ്ങനെയാണ്. ഇവിടെ അതിന്റെ അടിയിൽ ഒരുപാട് ധാതു നിക്ഷേപങ്ങളുള്ള സ്ഥലം ഇതാണ് ഈ പ്രദേശമാണ്, ഈ കുന്നിൻ പ്രദേശം. അതിലെ ഏറ്റവും വലിയ ധാതു എന്ന് പിന്നീട് വേർതിരിച്ചറിയപ്പെടുന്നത് ചൈന ക്ലേ എന്ന് പറയുന്ന കളിമൺ പാത്രത്തിന് വേണ്ടിയും ഈവൻ മരുന്നിന്റെ ബേസിന് വേണ്ടിയും ടാൽക്കം പൗഡറിന് വേണ്ടിയുമൊക്കെ ഉപയോഗിക്കുന്ന പിഞ്ഞാണ പാത്രങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ധാതുവാണ് ചൈന ക്ലേ എന്നാണ് പറയാം. ആ ചൈന ക്ലേ, മാടായിപ്പാറേന്റെ അടിയിലുള്ള ചൈന ക്ലേ ലോകോത്തരമാണെന്ന് കണ്ടെത്തുകയുണ്ടായി. അതുകൊണ്ടാണ് ഒരു ചൈന ക്ലേ ഖനനത്തിന് വേണ്ടി അന്ന് സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് നേതാവും വലിയ പ്രമുഖ വ്യവസായിയുമായിരുന്ന സാമുവൽ ആർവൺ എന്ന വ്യക്തി ഇവിടെ ഈ സ്ഥലം ഇങ്ങനെ ഒരു സ്ഥലമാണെന്ന് ആരോ പറഞ്ഞറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടെ വരികയും ഇതിന്റെ അടിയിൽ നിന്ന് ഈ ചെറിയ തോതിലുള്ളൊരു കളിമൺ നിക്ഷേപം കൈക്കലാക്കി. അന്ന് മദ്രാസിന്റെ ഭാഗമായിരുന്നു കേരളം, മലബാർ, കേരളമല്ല മലബാർ.
അന്ന് ഏക ലാബറട്ടറി, ഇതൊക്കെ പരിശോധിക്കുന്ന ലാബറട്ടറി പരീക്ഷണശാല മദ്രാസിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന് പണ്ട് സ്വാതന്ത്ര്യ സമര സേനാനി എന്ന് മാത്രമല്ല, അന്നത്തെ മദ്രാശി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന രാജഗോപാൽ ആചാര്യയുമൊക്കെ ആയിട്ട് നേരിട്ട് ബന്ധമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കൂടെ ഇദ്ദേഹം സേലം ജയിലിലൊക്കെ കടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത് സാമുവൽ ആറോൺ. ആ ഒരു ബന്ധവുമുണ്ട്. അങ്ങനെ മദ്രാസിൽ ഭരണകൂടത്തിൽ വലിയ പിടിപാടുള്ള ഒരാളുമാണ്, കോൺഗ്രസ് നേതാവാണ്. അദ്ദേഹം വലിയ വ്യവസായി ആയി തീർന്നത് തന്നെ അവരുടെ സഹായം കൊണ്ടാണ്. അങ്ങനെ അദ്ദേഹം മദ്രാസിൽ പോയി ഇത് പരിശോധിച്ചു ലാബറട്ടറിയിൽ. അങ്ങനെയാണ് ഇത് ലോകോത്തരമായ കളിമണ്ണാണ് എന്ന് അദ്ദേഹം കണ്ടെത്തിയത്. അതിനുശേഷം അദ്ദേഹം ഇത് കുഴിച്ചെടുക്കാൻ, വ്യാവസായിക അടിസ്ഥാനത്തിൽ കുഴിച്ചെടുത്ത് വിപണനം നടത്താൻ വേണ്ടി അന്ന് ഈ പാറയുടെ ഉടമസ്ഥതയുണ്ടായിരുന്ന ചിറക്കൽ കോവിലകത്തിൻ്റെ കീഴിലുള്ള മാടായി കാവിൽ ദേവസ്വത്തിനാണ്, ഈ ദേവസ്വത്തിനാണ് ഇതിൻ്റെ ഉടമസ്ഥത. അത് ആ ഉടമസ്ഥത എങ്ങനെയാണ് വന്നത് എന്ന് വെച്ചാൽ, ഒരു 150-200 വർഷങ്ങൾക്ക് മുമ്പേ ഈ ചിറക്കൽ കോവിലകത്തിൻ്റെ അനേകം ഏക്കർ ഭൂസ്വത്തുക്കൾ, അനേകായിരം ഏക്കർ ഭൂസ്വത്തുക്കൾ, നെൽവയലായാലും പറമ്പുകളായാലും കുന്നിൻ പ്രദേശമായാലും വെള്ളക്കെട്ടുകളായാലും എന്തായാലും അത് ഭാഗം വെക്കുകയുണ്ടായി 1900 ഒരു 200-250 വർഷങ്ങൾക്ക് മുമ്പേ. അങ്ങനെ ഒരു രേഖ, ഒരു ചെമ്പോല കോവിലകത്തുണ്ട്, ചിറക്കൽ കോവിലകത്ത് ഇന്നുമുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കീഴിലുണ്ടായി, ചിറക്കൽ കോവിലകത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന വിവിധ പ്രദേശങ്ങളിലുള്ള ക്ഷേത്രങ്ങൾക്ക് വേണ്ടി, അവരുടെ നടത്തിപ്പിന് വേണ്ടി വാരം പാട്ടം നെല്ല് കുടിയാന്മാരിൽ നിന്ന് ലഭിക്കാൻ വേണ്ടി കുറേ കൃഷിസ്ഥലങ്ങളും കുറേ പറമ്പുകളും തെങ്ങും പറമ്പുകളൊക്കെ ദേവസ്വങ്ങൾക്ക് വേർതിരിച്ച് വെക്കുകയുണ്ടായി, ക്ഷേത്രങ്ങൾക്ക് വേർതിരിച്ച് വെക്കുകയുണ്ടായി. ബാക്കിയുള്ള കുറേ ഫലഭൂയിഷ്ടമായ നെൽവയലുകൾ, തെങ്ങിന് പ്രദേശങ്ങൾ, കുന്നുകളൊക്കെ കോവിലകം അംഗങ്ങൾക്ക് വീതിച്ചെടുക്കാൻ വേണ്ടി നിലനിർത്തുകയുണ്ടായി. കോവിലകം അംഗങ്ങളുടെ സ്വന്തം സ്വകാര്യ സ്വത്ത് ആയി നിലനിർത്തുകയുണ്ടായി. അങ്ങനെയാണ് ആ ഭാഗപത്രം ഉണ്ടായിരുന്നത്. അത് നാട്ടുകാർക്ക് ബോധ്യം ആയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവസാനത്തെ ഏറ്റവും പ്രമുഖനായ രാജാവായ രാജരാജവർമ്മയുടെ മകനാണ് ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ. അദ്ദേഹം ഒരു ചരിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ ചരിത്ര കുതൂഹലം കൊണ്ട് ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ശേഖരത്തിൽ നിന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ചെമ്പോലകളും വലിയ തോതിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ ശേഖരിച്ച് അത് നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തി അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതുകയുണ്ടായി. ആ പുസ്തകത്തിലുള്ള ഒരു പരാമർശമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇങ്ങനെയാണ് ഇത് ക്ഷേത്ര സ്വത്തായി മാറിയത്. 1930-ലാണ് ബ്രിട്ടീഷ് ഗവൺമെൻറ് കാലത്ത് 1860-ൽ പഴയ സർവേ ഈ മദ്രാസ് പ്രൊവിൻസിൻ്റെ ഭാഗമായ സ്ഥലങ്ങളിലെല്ലാം തന്നെ 1860 കർഷൻ പ്രഭു വൈസ്രോയി ആയിരുന്ന കാലത്ത് ഈ നമ്മുടെ ഈ മലബാറിലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ അന്ന് സർവേ നടത്തിയിരുന്നു 1860-ൽ.
ആ സർവേ നമ്പർ നടത്തിയതിന് ശേഷം പിന്നീട് അന്നത്തെ അവസ്ഥയിൽ നിന്ന് മാറി ഭൂമിയുടെ അവകാശങ്ങൾ പിന്നീട് വേറെ കുറേ ആളുകൾക്കായി. അതുകൊണ്ട് അതാത് ആളുകളുടെ പേരിൽ ഇത് രജിസ്റ്റർ ചെയ്യാൻ, ഭൂമിയുടെ അവകാശം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി 1930-ൽ ഒരു റീസർവേ നടത്തുകയുണ്ടായി മദ്രാസ് ഗവൺമെൻറ്, അന്നത്തെ മദ്രാസ് പ്രൊവിൻസ് ബ്രിട്ടീഷ് ഗവൺമെൻറ്. ആ റീസർവേ അടിസ്ഥാനത്തിൽ വില്ലേജ് റെക്കോർഡുകൾ ഉണ്ടാക്കി. ഈ വില്ലേജ് റെക്കോർഡുകളിലാണ് പഴയ സർവേ നമ്പറും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള റീസർവേ നമ്പറുകളും ഉള്ളത്. ആ വില്ലേജ് റെക്കോർഡുകളിൽ മൂന്ന് പ്രധാനപ്പെട്ട രേഖകൾ, ഒന്ന് അടങ്കൽ രജിസ്റ്റർ എന്ന് പറയും. തിരുക്കച്ചി ഭാഗങ്ങളൊക്കെ അത് സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ എന്നാണ് പറയുക. നമ്മൾ മലബാറിൽ അത് അടങ്കൽ രജിസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നു. രണ്ടാമത് ഈ രജിസ്റ്ററിൽ രേഖപ്പെടുത്തപ്പെട്ട ഭൂമിയുടെ പ്ലാനുകൾ, അതാണ് village field measurement book, FMB എന്ന് പറയും. ഫീൽഡ് മെഷർമെൻറ്റ് ബുക്ക്, അതും ഒരു വില്ലേജ് റെക്കോർഡാണ്. മൂന്നാമത് അതിന് നികുതി ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടതെന്നുള്ളതിനെ പറ്റി BTR എന്ന് പറയും, ബേസിക് ടാക്സ് രജിസ്റ്റർ. ഈ മൂന്ന് രേഖകളാണ് അടിസ്ഥാന പ്രമാണങ്ങൾ വില്ലേജ് ഓഫീസുകളിലുള്ള. അതിന്നും പ്രസക്തമാണ്. മാടായിലൊന്നും ഇപ്പോൾ ഡിജിറ്റൽ സർവേ നടന്നു കഴിഞ്ഞിട്ടില്ല. ഡിജിറ്റൽ സർവേ നടന്ന് പൂർത്തിയായി ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ നടത്തുന്ന കാലം മുതൽക്ക് മാത്രമേ ഈ പഴയ വില്ലേജ് റെക്കോർഡുകൾക്ക് പ്രസക്തി ഇല്ലാതാവുകയും നിയമപരമായ പ്രസക്തി ഇല്ലാതാവുകയുള്ളൂ. അത്ര വരെ ഇപ്പോഴും നിയമപരമായ പ്രസക്തി മാടായി വില്ലേജിലുള്ള മൂന്ന് റെക്കോർഡുകളാണ്. ഒന്ന് ഫീൽഡ് മെഷർമെൻറ്റ് ബുക്ക്, ഒന്ന് അടങ്കൽ രജിസ്റ്റർ, മൂന്നാമത്തേത് BTR. ഇതുവഴി ഈ ക്ഷേത്രങ്ങളുടെ വസ്തു ഏതാണെന്നും ജന്മികളുടെ വസ്തുക്കൾ ഏതാണെന്നും കുടിയായ്മ ലഭിച്ചത് ആർക്കാണെന്നും, അന്ന് 1930-ൽ കുടിയായ്മ ലഭിച്ചത് ആർക്കൊക്കെയാണെന്നും പിന്നീട് കുടിയായ്മ ലഭിച്ച രേഖകളൊന്നും ഇതിലില്ല, വില്ലേജ് റെക്കോർഡുകളിൽ ഉണ്ടാവുകയില്ല. അതിനു മുമ്പേ ഉള്ള ഭൂമിയുടെ അവകാശികൾ ആരാണെന്നുള്ള രേഖയാണ് ഈ അടങ്കൽ രജിസ്റ്റർ എന്ന് പറയുന്നത്. ആ അടങ്കൽ രജിസ്റ്റർ പ്രകാരം ചിറക്കൽ കോവിലകത്ത് നിന്ന് 200 കൊല്ലങ്ങൾക്ക് മുമ്പേ ഭാഗം വെച്ചത് അടിസ്ഥാനത്തിൽ മാടായി കാവിലെ ദേവസ്വത്തിനാണ് അനേക ആയിരം ഏക്കർ സ്ഥലം വാരം പാട്ടവും കുടിയാന്മാരിൽ നിന്ന് വാരവും പാട്ടവുമായി ലഭിക്കുന്ന നെല്ല്. ഒരു വരുമാനം അതാണ് ക്ഷേത്രങ്ങളുടെ വരുമാനം. രണ്ടാമത്തെ വരുമാനം ചെറിയ വഴിപാട് വരുമാനം വളരെ കുറവേ ഉള്ളൂ. ആളുകൾ ഭക്തന്മാർ വന്നിട്ട് ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നതും വഴിപാട് ആയിട്ട് കഴിക്കും, പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്ന വഴിപാടുകൾ, അത് ചെറിയ സംഖ്യയാണ്. ഏറ്റവും വലിയ വരുമാനം എന്ന് പറയുന്നത് ക്ഷേത്രം കൊണ്ടു നടത്താൻ അവസാനമായ ആവശ്യപ്രകാരമുള്ള ധനം ലഭിക്കുന്നത്, അല്ലെങ്കിൽ അരിയും നെല്ലും ലഭിക്കുന്നത് ഈ ആയിരക്കണക്കിന് കുടിയാന്മാരിൽ നിന്ന് ലഭിക്കുന്ന വാരം പാട്ടമാണ്. മൂന്നാമത്തേത് അതിനുള്ള നികുതി, കുടിയാന്മാരിൽ നിന്ന് ലഭിക്കുന്ന വാർഷിക നികുതി ചെറിയ പൈസ, അതായത് 2-3 ഏക്കറ ഒരു കുടിയാന് മറുപാട്ടമായി ചിറക്കൽ കോവിലകത്ത് നിന്ന് സൗജന്യമായി കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരു ചെറിയ നികുതി വരും. ഒരു ഏക്കറക്കൊക്കെ 50 പൈസയൊക്കെയാണ് അന്ന്. ഒരു വർഷത്തെ നികുതി ഒരു ഏക്കറക്ക് 50 പൈസയൊക്കെയാണ്. അല്ലെങ്കിൽ അന്ന് എട്ടണാന്ന് പറയാം 50 പൈസക്ക്, അല്ലെങ്കിൽ 25 പൈസ നാലെണ്ണ. ഇതിന് പുറപ്പാട് നിശ്ചയിച്ച് നികുതി നിശ്ചയിച്ച് ഈ ഒരു കുടിയാൻ കൊടുക്കുന്നതാണ് പുറപ്പാട് എന്ന് പറയുന്ന രേഖ. അതാണ് വില്ലേജ് ഓഫീസിൽ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്. രജിസ്റ്റർ ഓഫീസിൽ മറുപാട്ടം എന്ന് പറയും. ആ മറുപാട്ടത്തിൽ പറയും ഇത്ര വാർഷിക പുറപ്പാട് നിശ്ചയിച്ച്. അത് മാത്രമല്ല, ഈ പാട്ടം കൊടുക്കുന്ന സമയത്ത് മറുപാട്ടം എന്ന് പറയുന്നതിന് കാരണം, പാട്ടഭൂമിയാണെങ്കിൽ അതിൻ്റെ ഉടമസ്ഥൻ കുടിയാന് കൊടുക്കുന്നതാണ് പാട്ടം, അല്ലെങ്കിൽ മറ്റ് പാട്ടക്കാരന് കൊടുക്കുന്നതാണ് പാട്ടം എന്ന് പറയുന്നത്. മറുപാട്ടത്തിൻ്റെ രജിസ്ട്രേഷൻ നടത്തുന്നത് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കുടിയാനാണ് നടത്തുന്നത്, കുടിയാനാണ് എക്സിക്യൂട്ടന്റ്. മറുപാട്ടത്തിൻ്റെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നത് കുടിയാനാണ്. ആ കുടിയാൻ ആധാരത്തിൽ പറയുന്നത് ഇപ്പോഴും ഇതിനു മുമ്പും അടിയനും അടിയൻ്റെ പൂർവികന്മാരും വാക്കാൽ കൈവശപ്രകാരം നിലനിർത്തുന്നതും ഉപയോഗിച്ചു വരുന്നതും അതിന് ഒരു രേഖയുണ്ടാക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് പുരപ്പുല്ല് പറിച്ചെടുക്കാനും അല്ലെങ്കിൽ പാറയിൽ കൃഷി ചെയ്യുന്ന വിത്തിനങ്ങൾ കൃഷി ചെയ്യുവാനും എള്ളുമടോൻ കൃഷി എന്നതിന് പറയും. എള്ളുമടോൻ അന്ന് പാറപ്രദേശത്ത് കൃഷി ചെയ്യുന്ന ചെറിയ അത്യാവശ്യത്തിന് ചില സ്ഥലങ്ങളുണ്ട്, നല്ല മണ്ണുള്ള പ്രദേശങ്ങൾ, അവിടെ കൃഷി ചെയ്യാനും പാറയിൽ ആകമാനമുള്ള പുരപ്പുല്ല് പറിച്ചെടുക്കാനും അടിയന് വാർഷിക പുറപ്പാടായി 1 റുപ്യയോ 50 പൈസയോ 25 പൈസയോ ഒക്കെ നിശ്ചയിച്ച് അത് അടച്ചു കൊള്ളാം. വർഷത്തിൽ ആളെ പക്കൽ അങ്ങ് തമ്പുരാൻ അയക്കുന്ന ആളുടെ പക്കൽ കൊടുത്ത് രസീതി വാങ്ങിക്കൊള്ളാമെന്നും 12 കൊല്ലമോ 5 കൊല്ലമോ ഇങ്ങനെ ഏറ്റെടുക്കുന്ന ഭൂമി ഈ കാലാവധി കഴിഞ്ഞാൽ അടിയൻ ഈ അതിലുണ്ടാക്കുന്ന ആ കാലത്തിന് അളവിലുണ്ടാക്കുന്ന അനുഭവ ചമയാവകാശങ്ങൾ, അതായത് വീട്, ഫലവൃക്ഷങ്ങൾ എന്നിവ, അതിനാണ് അനുഭവ ചമയാവകാശങ്ങൾ എന്ന് പറയാം. അവക്ക് ഒരു മതിയായ മാർക്കറ്റ് വില അങ്ങ് തരുന്ന മുറക്ക് ഇത് അടിയൻ തിരിച്ചേൽപ്പിക്കുന്നതുമാണ്. ഇതാണ് ആധാരം. ഈ ആധാരം ഇയാളാണ്, കുടിയാനാണ് ചെയ്യേണ്ടത്. അങ്ങനെ അത് പക്ഷെ കുടിയുന്ന ചെയ്യുന്നതിന് മുമ്പേ ഈ ആധാരത്തിൻ്റെ കോപ്പി ചിറക്കൽ കോവിലകത്തെ കാര്യസ്ഥന്മാരെ കാണിച്ച് അവർ അവരുടെ മറുപാട്ടം രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. രേഖപ്പെടുത്തിയതിന് ശേഷം ഇവർ കൊണ്ടുപോകുന്ന ആധാരത്തിൻ്റെ കോപ്പിയിൽ ചിറക്കൽ രാജാവ് ഒപ്പിടും, ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അത് രജിസ്റ്റർ ഓഫീസിൽ കാണിക്കണം.
അങ്ങനെയാണ് കുടിയാൻ ആരാൻ്റെ ഭൂമി, രാജാവിൻ്റെ ഭൂമി അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഭൂമി രാജാവ് ഒപ്പിട്ട് കൊടുക്കുന്ന ഇത് രജിസ്റ്റർ ഓഫീസിൽ കാണിച്ചാൽ മാത്രമേ കുടിയാൻ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതാണ് അന്നത്തെ നിയമം യഥാർത്ഥത്തിൽ. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ കുടിയാന്മാർ ക്ഷേത്രഭൂമി അടക്കം, അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭൂമി രാജാവിന് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കോവിലകത്തിൻ്റെ രാജാവാണ് പിന്നെ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി. ട്രസ്റ്റിമാർ യഥാർത്ഥത്തിൽ ഉടമസ്ഥന്മാരല്ല, ട്രസ്റ്റിമാർ കാവൽക്കാർ മാത്രമാണ്. ഒരു ഭൂമിയുടെ
പറഞ്ഞോ പറഞ്ഞോ.
ക്ഷേത്രഭൂമിയുടെ കാവൽക്കാർ മാത്രമാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് അതാത് ക്ഷേത്രങ്ങളുടെ വിഗ്രഹങ്ങളാണ്. ഡെയ്റ്റി എന്ന് പറയും, ദേവനോ ദേവിയോ. അതാണ് സുപ്രീം കോടതി വഴി അംഗീകരിച്ച ഒരു നിയമം. അതായത് ക്ഷേത്രത്തിൻ്റെ ദേവനോ ദേവിയോ ആണ് ആ ക്ഷേത്ര സ്വത്തുക്കളുടെ ഉടമ. ക്ഷേത്ര സ്വത്തുക്കളുടെ അടക്കമുള്ള എല്ലാ സ്ഥാപന ജംഗമ സ്വത്തുക്കളുടെയും സംരക്ഷകൻ മാത്രമാണ് ട്രസ്റ്റി എന്ന് പറയുന്നത്. ആ ട്രസ്റ്റി ചിറക്കൽ കോവിലകത്തിൻ്റെ മൂത്ത രാജ വലിയ തമ്പുരാൻ എന്ന് നമ്മൾ പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇത്തരത്തിൽ 38 ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും വരുമാനമുള്ള 4-ഓ 5 ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മാടായിക്കാവ്. പിന്നെ മറ്റൊന്ന് ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം, വേറൊന്ന് ചിറക്കൽ കളരിവാതുക്കൽ ക്ഷേത്രം, നാലാമത്തേത് ചൊവ്വ ശിവക്ഷേത്രം, അഞ്ചാമത്തേത് പിന്നെ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ 5 ക്ഷേത്രങ്ങൾ വരുമാനമുള്ളവയാണ്. ബാക്കിയുള്ള എല്ലാ ക്ഷേത്രങ്ങൾക്കും വരുമാനം ഈ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനത്തിന് പങ്ക് ലഭിക്കുന്നത് കൊണ്ടാണ് അന്തിത്തിരിയെങ്കിലും കത്തിക്കുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് 38 ക്ഷേത്രങ്ങളുടെ ഉടമസ്ഥത ചിറക്കൽ തമ്പുരാൻ ഉണ്ടായത്. പിന്നീട് 1970 ഭൂപരിഷ്കരണ നിയമം ഭേദഗതി നിയമം വന്നതോടുകൂടി വാരം പാട്ടം ഇല്ലാതാക്കി. ആ നിയമത്തിൻ്റെ ഏറ്റവും വലിയ ആഘാതം ക്ഷേത്രങ്ങൾക്കാണ് ഉണ്ടാക്കിയത്. ക്ഷേത്ര സ്വത്തുക്കൾക്കാണ് ഈ കേരള ലാൻഡ് റിഫോംസ് ആക്ട് എന്ന് പറയുന്ന ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഏറ്റവും വലിയ ആഘാതം ഉണ്ടാക്കിയത്. ഒരു ക്ഷേത്രത്തിനും യാതൊരു വരുമാനവും ഇല്ലാതായി. അതോടുകൂടി മുഴുവൻ അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ കുടിയായ്മയും കുടിയാന്മാർക്ക് സ്ഥാപിച്ചു കൊടുക്കുകയുണ്ടായി. അതോടുകൂടി വാരവും പാട്ടവും അടക്കേണ്ട ഒരു ബാധ്യത കുടിയാന്മാർക്കില്ല. അതോടുകൂടി ഈ മാടായിക്കാവ് അടക്കമുള്ള വരുമാനമുള്ള ക്ഷേത്രങ്ങളിൽ പോലും അന്തിത്തിരി കത്തിക്കാനുള്ള അവസ്ഥ ഇല്ലാതാക്കി അന്നത്തെ സർക്കാർ. അന്നത്തെ EM Sankaran നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിലുണ്ടായ സർക്കാർ ക്ഷേത്രങ്ങൾക്ക് ഏൽപ്പിച്ച ഏറ്റവും വലിയ ആഘാതം അതായിരുന്നു. വലിയ പുരോഗമനം എന്ന് പറയുന്നല്ലോ പല ആളുകളും. ഈ പുരോഗമന നിയമത്തിൻ്റെ ഏറ്റവും വലിയ ആഘാതം ഉണ്ടായത് ഈ ക്ഷേത്രങ്ങൾക്കാണ്. കരുതിക്കൂട്ടിയാണത്. ക്ഷേത്രങ്ങൾക്ക് ആഘാതം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അത്തരത്തിലൊരു നിയമം ഉണ്ടാക്കി തീർത്തത്. ആ നിയമത്തിൽ ഈ ക്ഷേത്രങ്ങളൊരു പരിരക്ഷ നൽകാത്തത് നല്ലത്. കുടിയായ്മ എന്ന് പറയുന്ന നിയമം വളരെ നല്ലത്. കുടിയാന്മാർക്ക് അനേകം അടിമകളായ കുടിയാന്മാരുണ്ടായിരുന്നു അന്ന്. അവർക്കൊന്നും യാതൊരു ഗതിയും പരഗതിയും ഉണ്ടായിരുന്നില്ല. അവരുടെ സംരക്ഷണം വളരെ അത്യാവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ നോക്കിയാൽ കേരള ഭൂപരിഷ്കരണ നിയമം പുരോഗമനപരം തന്നെ. പക്ഷേ ആ സമയത്ത് ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരു വകുപ്പ് പോലും എഴുതി ചേർത്തില്ല. അത് ആകെ എഴുതി ചേർത്ത ഒരേ ഒരു വകുപ്പ്, ഈ കുടിയാന്മാർ 2-ഓ 3-ഓ ഏക്കർ സ്ഥലത്തിന് അടക്കുന്ന മുക്കാ പൈസ എന്ന് നമ്മൾ പറയുന്ന ചെറിയ സംഖ്യ, പ്രതിഫല സംഖ്യ. ഉദാഹരണത്തിന് ഒരേക്കറക്കൊക്കെ ഒരു നെൽകൃഷിയുള്ളതിന് ആകെ അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് 12 റുപ്യോ 16 റുപ്യോ ഒക്കെയാണ്. ഒരേക്കർ നെൽകൃഷിക്ക് പ്രതിഫലം, അന്ന് ഭൂമിയുടെ പ്രതിഫലം, അതാണ് പ്രതിഫലം എന്ന് പറയുന്നത്. ഈ പ്രതിഫല സംഖ്യ മാടായിക്കാവിനെ സംബന്ധിച്ചിടത്തോളം പതിനായിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി ഉണ്ടായിരുന്നതിന് ആയതുകൊണ്ട് കുറേ കുടിയാന്മാരിൽ നിന്ന്, ആയിരക്കണക്കിന് കുടിയാന്മാരിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫല സംഖ്യ ട്രഷറിയിൽ ഡെപ്പോസിറ്റ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പലിശയുടെ ഭാഗമാണ് ആനുവിറ്റി എന്ന് പറയുന്ന വർഷാസനം എന്ന് പറയുന്നത്. മലയാളത്തിൽ വർഷാസനം എന്ന് പറയും, ആനുവിറ്റി എന്ന് പറയും. ഈ നിയമത്തിൽ പറഞ്ഞതാണ്. ആ ആനുവിറ്റി ലഭിക്കാൻ 1970-72 കാലത്ത് വാരംപാട്ടം തീരെ ഇല്ലാതായതിനെ തുടർന്ന് ഈ മാടായിക്കാവ് അടക്കം നടയടക്കുന്നൊരു അവസ്ഥയുണ്ടായി. അതിനുശേഷം 74-ലോ മറ്റോ ആണ്, 73-74 കാലത്താണ് ആദ്യമായി വർഷാസനം, അതായത് ആനുറ്റിയുടെ ഒരു പങ്ക് ലഭിക്കാൻ തുടങ്ങിയത് മാടായിക്കാവിന്. മാടായിക്കാവ് ആയിരക്കണക്കിന് ഏക്കർ കൃഷിഭൂമി ഉണ്ടായതുകൊണ്ട് തരക്കേടില്ലാത്തൊരു ഒരു സംഖ്യ പ്രതിഫലമായി പതിനായിരക്കണക്കിന് കുടിയാന്മാരായ അതിൽ നിന്ന് കിട്ടുന്ന സംഖ്യയുടെ പലിശ, ട്രഷറിയിലടക്കം ഡെപ്പോസിറ്റിൻ്റെ പലിശയുടെ ഒരു പങ്ക്, അതാണ് ആനുറ്റി എന്ന് പറയുന്നത്. ഈ ആനുറ്റി ലഭിക്കാൻ 3 കൊല്ലം കാത്തു നിൽക്കേണ്ടി വന്നു. അതുകൊണ്ട് ഈ 3 കൊല്ലത്തിനുള്ളിൽ ചിറക്കൽ തമ്പുരാൻ നാട്ടുകാരെ അറിയിച്ചു, ഇനി മാടായിക്കാവ് നടയടക്കാൻ വേണ്ടി പോവുകയാണ്, അതുകൊണ്ട് ഇനി എനിക്ക് സാധ്യമല്ല. കാരണം പൂരാഘോഷം കൊണ്ട് നടത്താനോ മാടായിക്കാവിലെ അന്തിത്തിരി കത്തിക്കുന്നത് നിത്യപൂജക്കോ യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് ഞാൻ അടക്കാൻ വേണ്ടി പോവുകയാണ്, ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ക്ഷേത്ര നടയടക്കുമെന്ന് പറഞ്ഞതോടുകൂടി മാടായി നിവാസികളെ സംബന്ധിച്ചിടത്തോളം മാടായിക്കാവ് കഴിഞ്ഞിട്ടൊരു ജീവിതമില്ല. അവരുടെ ആത്മീയ കേന്ദ്രമാണ് മാടായിക്കാവ്, ഏക കേന്ദ്രമാണ് മാടായിക്കാവ്. മാടായിക്കാവിലെ അമ്മയാണ് അവരുടെ യഥാർത്ഥത്തിൽ ദേവത എന്ന് നമ്മൾ പൂജിക്കുന്നത്. അതോടുകൂടി മാടായി നിവാസികളായ പ്രമുഖ വ്യക്തികൾ അടങ്ങുന്ന ഒരുപാട് ആളുകൾ ഒരു യോഗം ചേരുകയും, പെരുവലത്തൊരു യോഗം ചേരുകയും LP സ്കൂളിൽ ഞാനതിൽ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. യോഗം ചേരുകയും ആ യോഗത്തിൽ വെച്ച് നാട്ടുകാരുടെ സമിതി രൂപീകരിച്ച്, ക്ഷേത്ര സമിതി രൂപീകരിച്ച്, ഈ ക്ഷേത്ര സമിതി മാടായിക്കാവിലെ അന്തിത്തിരി കത്തിക്കുന്നതും പൂജാവിധികൾ നിർവഹിക്കുന്നതും ഉത്സവാഘോഷങ്ങൾ കൊണ്ട് നടക്കുന്നതും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ സമിതി ചെയ്തു കൊള്ളാം, ആളുകളിൽ നിന്ന് ധനം ശേഖരിച്ച് ചെയ്തു കൊള്ളാം എന്ന് തീരുമാനമെടുക്കുകയുണ്ടായി. അങ്ങനെയാണ് മാടായിക്കാവ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു സമിതി രൂപീകരിക്കപ്പെട്ടു. ഞാൻ അതിലേക്ക് മെമ്പറായിരുന്നു.
ഇത് മൂന്നോ നാലോ കൊല്ലം ഞങ്ങൾ 1973-ലെ ഉത്സവം മുതൽ 73, 74, 75, 76, 77, 78, 6 കൊല്ലം ഞങ്ങൾ ക്ഷേത്രം നടത്തിയിരുന്നത് ഞങ്ങളാണ്. അതിനിടയ്ക്ക് ഒരു 3 കൊല്ലം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ മാനേജർ ഞങ്ങളെ അറിയിക്കുകയുണ്ടായി, വർഷാസനം അവരുടെ പ്രയത്നഫലമായി മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരൻ പെട്ടെന്ന് തന്നെ മാടായിക്കാവ് ഒരുപക്ഷെ നട അടച്ചേക്കുമോ എന്നുള്ള ഭയം ഉള്ളതിന്റെ അറിവ് അദ്ദേഹത്തിന് ലഭിച്ചതുകൊണ്ട് അദ്ദേഹത്തിന്റെ അവിടെ പോയിരുന്ന ക്ഷേത്ര ഭാരവാഹികൾ, അന്നത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ, മാനേജർ അടക്കമുള്ള നാട്ടുകാരുടെ കമ്മിറ്റികളൊന്നും ആരും ഉണ്ടായിട്ടില്ല. അതിന്റെ ഉദ്യോഗസ്ഥന്മാർ അവിടെ പോയി തിരുവനന്തപുരത്ത് പോയി സെക്രട്ടേറിയറ്റിൽ പോയി കരുണാകരനെ കണ്ട്, അദ്ദേഹം ഒരു ക്ഷേത്രവിശ്വാസിയും കൂടി ആയതുകൊണ്ട് അദ്ദേഹം സദാ കാരുണ്യത്തോടുകൂടി പെട്ടെന്ന് തന്നെ മാടായിക്കാവിന്റെ വർഷാസനം ആനുറ്റി പാസ്സാക്കുകയുണ്ടായി. അങ്ങനെയാണ് 1974-ഓടുകൂടി ഞങ്ങൾ പുറത്തെ ഉത്സവം മാത്രം നടത്താൻ തുടങ്ങി. പൂരോത്സവത്തിന്റെ പുറത്തുള്ള ആഘോഷങ്ങൾ, കലാപരിപാടികളും ആഘോഷങ്ങളൊക്കെ, ഉള്ളിലുള്ള പൂജയും പൂരോത്സവത്തിന്റെ അകത്തുള്ള പരിപാടികളും ആധ്യാത്മിക പരിപാടികൾ അമ്പലവും കൊണ്ടു നടത്താൻ ഇടയായി. അങ്ങനെയാണ് 1978-ഓടുകൂടി ഞങ്ങൾ അതിന്റെ ഏകദേശം പൂർത്തി കുറച്ച് പൈസ ബാക്കിയാക്കി അതിന് മൈക്ക് സെറ്റൊക്കെ ക്ഷേത്രത്തിന് ആദ്യമായി മൈക്ക് സെറ്റ് ഉണ്ടാക്കി കൊടുത്ത് ഈ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായിട്ടാണ്. അതിനുശേഷം മാടായി വടുകുന്ദ ശിവക്ഷേത്രം എന്ന് പറയുന്ന ഈ 38 ക്ഷേത്രങ്ങളിൽ വേറൊരു ക്ഷേത്രമായിരുന്നു മാടായിപ്പാറയുടെ പടിഞ്ഞാറേ അറ്റം. മാടായിക്കാവ് കിഴക്കേ അറ്റമാണ്. മാടായിപ്പാറയുടെ പടിഞ്ഞാറേ അറ്റത്താണ് വടുകുന്ദ ശിവക്ഷേത്രം. അത് ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടതാണ്. കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ ക്ഷേത്രമായിരുന്നു. ഒരു ചെങ്കൽ കുന്നിന്മേൽ കരിങ്കല്ല് കൊണ്ടൊരു ക്ഷേത്രം ഉണ്ടാക്കണമെങ്കിൽ അവിടെ ഒന്നും ലഭ്യമല്ലാത്ത കരിങ്കൽ എങ്ങനെ ലഭിച്ചു? ആ ആനയെ കൂട്ടിക്കൊണ്ടുവന്ന് ആനയെ പുറത്ത് ഈ ഏഴുമല നിന്ന് കരിങ്കൽ, ഏഴുമല കരിങ്കൽ ശേഖരമാണ് മുഴുവൻ പർവ്വതം എന്നുള്ള രീതിയിലുള്ള ഒരു അവസ്ഥയുണ്ട് ഏഴുമലക്ക്. അവിടെ നിന്ന് കരിങ്കല്ല് കൊത്തിയുണ്ടാക്കി ആനപ്പുറത്ത് കയറ്റിയിട്ട് മാടായിപ്പാറയിൽ എത്തിച്ചിട്ടാണ് പണ്ട് പുരാതന കാലത്ത് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അത് വിശ്വാസമാണ്, നമ്മൾ തെളിവില്ല. പക്ഷേ ഒരു ചെങ്കൽപ്പാറ പുറത്ത് ഒരു കരിങ്കൽ ക്ഷേത്രം ഉണ്ടാക്കണമെങ്കിൽ എവിടെ നിന്നും കരിങ്കൽ കൊണ്ടുവരണമല്ലോ. അത് ഏറ്റവും അടുത്ത കരിങ്കൽ ശേഖരം ഏഴുമലയാണ്. അതുകൊണ്ട് ഏഴുമലയിൽ നിന്ന് കരിങ്കൽ കൊണ്ടുവന്നുണ്ടാക്കിയാണ് ക്ഷേത്രം. ഇത് ഈ വളരെ നൂറ്റാണ്ട് ഞാനൊക്കെ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് പോലും ഞാൻ കണ്ടത് ഇത് മുഴുവൻ പൊളിഞ്ഞ് താറുമാറായി വെറും കരിങ്കൽ കഷ്ണങ്ങളായി ചെതറി കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ഇപ്പോഴുള്ള വടുകുന്ദ മഹാശിവ ക്ഷേത്രത്തിന്റെ സ്ഥലത്ത്. അപ്പോൾ അത് ഏകദേശം ഞങ്ങൾക്ക് പുനരുദ്ധരിക്കാൻ സാധിക്കുമോ ഈ ക്ഷേത്ര കമ്മിറ്റിക്ക്, അതായത് മാടായിക്കാവ് ക്ഷേത്ര കമ്മിറ്റി ഞങ്ങളുടെ ബാധ്യത അവിടെ നിറവേറ്റിയതിന് ശേഷം വടുകുന്ദ ശിവക്ഷേത്ര പുനർനിർമ്മാണ സമിതി എന്ന് പറഞ്ഞ് മറ്റൊരു സമിതി രൂപീകരിക്കുകയുണ്ടായി. മാടായിക്കാവ് ക്ഷേത്ര സമിതിയുടെ ഭാരവാഹികൾ തന്നെയാണ് ചെയ്തത്. ആ ഭാരവാഹികളെല്ലാം ചേർന്ന് ഒരു പ്രശ്ന വിധി നടത്തുകയും ആ വിധിയുടെ അടിസ്ഥാനത്തിൽ വടുകുന്ദ ശിവക്ഷേത്ര പുനർനിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു 1978 ഡിസംബറിൽ. അത് പ്രവർത്തനത്തിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. ആ സമയത്താണ് യഥാർത്ഥത്തിൽ ഈ 1949 മുതൽക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞ സാമുവൽ ആർവൻ ഒരു 10-11 ഏക്കർ സ്ഥലം മാടായിക്കാവിൻ്റെ ഭൂമി തെക്ക് പടിഞ്ഞാറേ ചെരിവ്, വെങ്ങര ഭാഗത്ത്, മാടായി വെങ്ങര ഭാഗത്ത് തെക്ക് പടിഞ്ഞാറേ ചെരിവ്, അത് ചിറക്കൽ തമ്പുരാൻ ട്രസ്റ്റി എന്നുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഏകദേശം 11 ഏക്കർ സാമുവൽ ആർവൻ മറുപാട് ആയി ശേഖരിക്കുകയുണ്ടായി. ഇതേപോലെ ഒരു രജിസ്റ്റർ എഴുതിയിട്ട് ആ ഇതിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഒരുപാട് തൊഴിലാളികൾ നിശ്ചയിച്ചുകൊണ്ട് ഖനനം തുടങ്ങി. ഈ ഖനനം വലിയ തോതിൽ, ചെറിയ ചെറിയ തോതിൽ തുടങ്ങിയ ഖനനം അനേകം നാളുകൾ കഴിഞ്ഞോടുകൂടി, അനേകം കൊല്ലങ്ങൾ, ഒരു 52, 53, 54 കാലം ആകുന്നതോടുകൂടി ചെറിയ തോതിൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ഈ കുന്നിൻ്റെ താഴെയുള്ള വയലുകളിൽ ഈ ഖനന പ്രദേശത്ത് നിന്ന് ഒഴുക്കി വിടുന്ന വെള്ളം നല്ല നല്ല രാസപദാർത്ഥങ്ങളടങ്ങിയ വെള്ളമാണ്. അത് ഒഴുക്കി വിട്ട് വയലുകളിലുള്ള പിന്നെ മലിനപ്പെടുകയുണ്ടായി. വയലുകളിലുള്ള കൃഷിഭൂമി നശിക്കാൻ ഇടയായി. വയലുകളിലുള്ള ഫലവൃക്ഷങ്ങളിൽ തലപ്പ് പോകാനിടയായി. ഇത് ചെറിയ തോതിലാണ് അന്നുണ്ടായിരുന്നത്, വളരെ വലിയ തോതിലുണ്ടായിരുന്നു. കാരണം തൊഴിലാളികൾ അവരുടെ കൂലിപ്പണി എന്നുള്ള രീതിയിൽ അന്ന് കൂലിപ്പണിക്ക് അട്ടണയൊക്കെയാണ്, ഒരു ദിവസം 50 പൈസയൊക്കെയാണ് കൂലി. അത് കൃഷിഭൂമി നശിക്കാൻ തുടങ്ങിയതിന് ശേഷം ഈ താഴത്തുള്ള കൃഷിഭൂമിയുടെ ഉടമസ്ഥന്മാർക്ക് നെല്ല് കിട്ടാതായി. അതോടുകൂടി അവർ ആ പ്രദേശത്തുള്ള കൃഷി ഉപേക്ഷിക്കുകയും സാമുവൽ ആർവൻ്റെ കമ്പനിയിൽ കൂലിക്കാരായി തൊഴിലാളികളായി ചേരുകയും ചെയ്തു. മാടായി വെങ്ങര ഭാഗത്തുള്ള കൃഷിഭൂമി കൃഷി കിട്ടാതെ ഒരവസ്ഥ ഉണ്ടാകാൻ തുടങ്ങിയതോടുകൂടി ഇത് വേണ്ടെന്ന് വെച്ച്, കൃഷിപ്പണി വേണ്ടെന്ന് വെച്ച് സാമുവൽ ആർവൻ്റെ ഈ China clay company, Hindustan China clay works എന്നാണ് ഇത് പേരിട്ടിരുന്നത് അന്ന് അദ്ദേഹം. ആ കമ്പനിയിൽ എട്ടണയ്ക്കും 1 റുപ്യക്കും ദിവസക്കൂലിയിൽ പിന്നെ അയാൾ തൊഴിലാളികളായി മാറുകയുണ്ടായി. അപ്പോൾ ഈ 1 റുപ്യക്ക് അന്ന് ഒരു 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 കർഷകന് കിട്ടുകയാണെങ്കിൽ അത് നിധി കിട്ടിയ ഒരു സന്തോഷമാണ് ഇവനുണ്ടാവുക. കാരണം നെല്ലും അരിയുമല്ലാതെ ഒരു പൈസ, മുക്കാൽ പൈസ ഈ കൃഷിക്കാർക്ക് ലഭിക്കുമായിരുന്നില്ല മറ്റു തരത്തിൽ. അപ്പോൾ ഈ സാമുവൽ ആർവന് പൂർണ്ണമായും വഴങ്ങി അവരവിടുത്തെ തൊഴിലാളികളായി മാറി. അവർ മുകളിലുള്ള ചെരിവുകളിലുള്ള പാറയുടെ ചെരിവുകളിലുള്ള കല്ലും മണ്ണുമൊക്കെ കൊത്തി മാറ്റി അടർത്തി വീഴ്ത്തി അവിടെ സമുദ്രനിരപ്പിൽ, ആ ചെരിവുകൾ സമുദ്രനിരപ്പിലെത്തി വയൽ നിരപ്പിലെത്തിയാൽ അവിടെ നിന്ന് വീണ്ടും 10 15 മീറ്റർ യന്ത്രസാമഗ്രികൾ കൊണ്ട് കുഴിച്ച്, കിണറുകൾ കുഴിച്ച് അതിൽ നിന്ന് വെള്ളത്തോടൊപ്പം ഈ ധാതു ലഭിക്കാനിടയായി. അതായത് ചൈന ക്ലേ എന്ന് പറയുന്ന വിശിഷ്ടമായ വെള്ള നിറത്തിലുള്ള ഈ ധാതു ലഭിച്ചു.
അത് അവിടെ ഒരുക്കിയ സിമൻറ്റ് യാർഡുകളിൽ പരത്തി വെള്ളം മോട്ടോർ വഴി ഒഴുക്കി കളഞ്ഞ് ഈ ധാതു മാത്രം വേറെ രാസപദാർത്ഥങ്ങൾ ചേർത്ത് ശുദ്ധീകരിച്ച് 1, 2, 3 തരത്തിലുള്ള തരങ്ങളാക്കി മാറ്റി അത് ഈ പിഞ്ഞാണ പാത്രങ്ങളും മറ്റും ഉണ്ടാക്കുന്ന വടക്കേ ഇന്ത്യയിലും മറ്റുമുള്ള അല്ലെങ്കിൽ തിരുക്കൊച്ചിയിലുള്ള കുണ്ടറ സെറാമിക്സ് എന്ന് പറയും, അവിടെയൊക്കെയുള്ള സെറാമിക്സുകൾ ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് വിറ്റ് ധനം കൊയ്യാൻ തുടങ്ങി, ധനമുണ്ടാക്കാൻ തുടങ്ങി. അതുവഴി ഏകദേശം 1949 തുടങ്ങിയ ഈ ഖനന പ്രവർത്തനം പൂർണ്ണമായും നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ അനുഭവപ്പെട്ടത് ഒരു കാരണമുണ്ടായിരുന്നു. 1976 വരെ ഈ ഖനനം നിർബാധം തുടർന്നിരുന്നു. അപ്പോൾ അതുവഴി പിന്നീട് തൊഴിലാളി പ്രക്ഷോഭങ്ങളായി. പിന്നെ ഈ സാമുവൽ ആർവൻ ഏകദേശം രോഗാതുരനായി, പ്രായമേറെയായി രോഗാതുരനായി കിടപ്പിലായി. അതോടുകൂടി ഫാക്ടറി കൊണ്ടു നടത്താൻ സാധ്യമാവാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ സാമുവൽ ആർവൻ്റെ ഒരു ഡോക്ടറായിരുന്ന എലിസബത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അദ്ദേഹം കല്യാണം കഴിക്കുകയും അതുവഴി സാമുവൽ ആർവൻ്റെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഭാര്യ റോസി ആർവൻ മരിച്ചുപോയി. രണ്ടാമത്തെ ഭാര്യ എലിസബത്തായിരുന്നു കൊണ്ടു നടന്നിരുന്നത് അന്ന്. ആ സമയത്ത് 76-ഓടുകൂടി ഈ കമ്പനി പൂട്ടിപ്പോവുകയുണ്ടായി. അതോടുകൂടി നാട് രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്ന ഘട്ടത്തിലാണ് ഈ തൊഴിലാളി നേതാക്കന്മാരും അവരുടെ രാഷ്ട്രീയ നേതാക്കന്മാരായ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒക്കെ കൂടി അന്ന് 80-ഓടുകൂടി അന്ന് ഈ നായനാർ മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിരുന്നു ഇ അഹമ്മദ്, മുസ്ലിം ലീഗിൻ്റെ നേതാവ്. അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹം ഇത് പുനരാരംഭിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും 1980-ൽ ഗവൺമെൻറ്റിൻ്റെ മാനേജ്മെൻറ്റ് മാത്രം ഏറ്റെടുത്തുകൊണ്ട് ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഖനനം ചെയ്യാൻ വീണ്ടും ആരംഭിക്കുകയും ചെയ്തു. ആ സമയത്താണ് ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ആദ്യമായി ചൈന ക്ലേയിൽ എത്തിച്ച് തൊഴിലാളികൾ മാനുവൽ ലേബറായി ചെയ്തിരുന്ന പ്രവർത്തനം യന്ത്രസാമഗ്രികൾ വളരെ വേഗത്തിൽ ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി പാരിസ്ഥിതിക പ്രശ്നവും അതിവേഗത്തിലായി മാറി. നാട്ടിലാകമാനം ഈ രാസപദാർത്ഥങ്ങളടങ്ങിയ വെള്ളം കൃഷിഭൂമിയിൽ പരക്കാൻ തുടങ്ങി. ഒരു കൃഷിയും നടക്കാതെയായി പ്രദേശത്ത് താഴ്വാരയിൽ ഫലവൃക്ഷങ്ങളൊന്നും നന്നാവുന്നില്ല. പിന്നെ ആ വെള്ളം പരന്നൊഴുകി കൃഷിഭൂമികളിൽ മാത്രമല്ല ആ പ്രദേശത്തുള്ള കിണറുകളിലുമൊക്കെ ഒഴുകി കിണറുകൾ മുഴുവൻ കുടിവെള്ള യോഗ്യമല്ലാതായി മാറി. ഈ ഒരു ബുദ്ധിമുട്ട് സഹിക്കാൻ കഴിയാത്തൊരവസ്ഥയിലെത്തിയതോടുകൂടിയാണ് നാട്ടുകാർ ഒരു സമിതി ഉണ്ടാക്കുകയും അങ്ങനെ ഞങ്ങളൊക്കെ അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചൈന ക്ലേ വിരുദ്ധ സമരസമിതി, അതായത് ചൈന ക്ലേ വിരുദ്ധ സമരസമിതി എന്ന് പറഞ്ഞൊരു സമിതിയായ പിന്നെ ഒരു പാരിസ്ഥിതിക സമിതി ഉണ്ടാക്കി.